തൃശൂരിൽ കൈക്കൂലി വാങ്ങുന്നതിനിടെ പോലീസുകാരൻ പിടിയിൽ. രണ്ടായിരം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ ഒല്ലൂർ സ്റ്റേഷനിലെ സീനിയർ സി പി ഒ സജീഷാണ് വിജിലൻസിന്റെ പിടിയിലായത്.
അഭിഭാഷക ഗുമസ്തനായ യേശുദാസൻ എന്ന വ്യക്തി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് സജീഷിനെ പിടികൂടിയത്. വാഹനാപകടത്തിന് ശേഷമുള്ള ഇന്റിമേഷന്റെ പകർപ്പ് ലഭിക്കുന്നതിന് സജീഷ് യേശുദാസിനോട് പണം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഇയാൾ വിജിലൻസിനെ സമീപിക്കുകയായിരുന്നു. വിജിലൻസിന്റെ സാന്നിധ്യത്തിൽ യേശുദാസ് സജീഷുമായി സംസാരിക്കുമ്പോൾ സർട്ടിഫിക്കറ്റ് നൽകണമെങ്കിൽ കുറച്ച് ചിലവുകളുണ്ടെന്ന് പറഞ്ഞ് പണം ആവശ്യപ്പെടുകയായിരുന്നു.
രണ്ടാഴ്ച കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു പേപ്പർ റെഡി ആയിട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു സാറേ ഞാൻ വരാമെന്ന് പറഞ്ഞു. ഡാ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മൾ ചെയ്തേക്കണേട്ടാ, എന്തെങ്കിലും നമുക്ക് കാണണട്ടാന്ന് പറഞ്ഞു എന്നോട്. അപ്പോൾ ഞാൻ പറഞ്ഞു സാറെന്താ ഉദ്ദേശിക്കണോ ചോദിച്ചു. നിനക്ക് ബോധ്യം ഉണ്ടാവില്ല, നിന്നോട് ഇങ്ങനെ പറയണ എന്ന് ചോദിച്ചു എന്നോട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ സാറേ ശരിയെന്ന് പറഞ്ഞു. പിന്നെ ഇങ്ങനെ അടുപ്പിച്ച് വിളി ആൾ പറഞ്ഞു എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടാ, ഒരു കാര്യം ചെയ്തേ ഒരു രണ്ടായിരം രൂപ കൊണ്ടുപോയെന്ന് പറഞ്ഞു എന്നോട്.
കൈക്കൂലി ആവശ്യപ്പെട്ടതോടെയാണ് വിജിലൻസ് നടപടി ആരംഭിച്ചത്. തുടർന്ന് പണം കൈമാറുന്നതിനായി യേശുദാസ് ഇന്ന് ഒല്ലൂർ പോലീസ് സ്റ്റേഷനിലെത്തുകയായിരുന്നു. ഈ സമയം സ്റ്റേഷനുള്ളിൽ നിന്നിറങ്ങി വന്ന സജീഷ് തന്റെ പോക്കറ്റിൽ പോലീസിന്റെ ഔദ്യോഗിക സീലും കരുതിയിരുന്നു. പണം വാങ്ങിയ ശേഷം ഇന്റിമേഷൻ സർട്ടിഫിക്കറ്റിൽ സീൽ അടിക്കുന്നതിനിടെയാണ് വിജിലൻസ് സംഘം സജീഷിനെ പിടികൂടുന്നത്. ജനം, Thrissur.